തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഡിസിസി അംഗം അഡ്വക്കേറ്റ് എം എ ആസാദ് അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ കേരളത്തിന്റെ പുരോഗതികളെ കുറിച്ച് പരിശോധിക്കുമ്പോൾ എയർപോർട്ടായാലും ശരി, മറ്റു ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്തത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ കോൺഗ്രസിന് ഇവിടെ ഒരു അംഗീകാരം കിട്ടിയ കോൺഗ്രസ് നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർ എന്നുള്ളതിൽ പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ചെന്നാൽ അതിന് മാന്യമായൊരു അംഗീകാരം കിട്ടുന്നത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മാത്രമാണ്. നമുക്കറിയാം, ഇവിടെ യുഡിഎഫ് സംവിധാനം ഇവിടെ നിലനിർത്തുവാൻ അദ്ദേഹം ആത്മാർത്ഥമായി പരിശ്രമിച്ചു. യുഡിഎഫ് സംവിധാനം ഉണ്ടാക്കിയെടുത്തത് അദ്ദേഹമാണ്. ആ യുഡിഎഫ് സംവിധാനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. പലപ്പോഴൊക്കെ ഘടകകക്ഷികൾ പോയിട്ടുണ്ടെങ്കിൽ അതിന് പകരമായി ഘടകകക്ഷികളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഒരു യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഈ ഇവിടെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അടുത്ത ടൈം കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അത് സ്ഥിരമായി നമ്മൾ പണ്ട് കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. ഇപ്പോൾ സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുമ്പോൾ, അദ്ദേഹം ഇല്ലാത്ത കാലഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ഇടതുപക്ഷത്തിന് തുടർ ഭരണം കിട്ടേണ്ട ഒരു സാഹചര്യമാണ് ഈ രാജ്യത്തുണ്ടായിരുന്നത്.
തഴവ ബിജു അധ്യക്ഷത വഹിച്ചു.
കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തന്റെ 9 എംഎൽഎമാരുമായി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി ഇരുന്ന് ആ നിയമസഭയിൽ 113 അംഗങ്ങളുടെ പിന്തുണയോടെ ഒരു ഗവൺമെന്റ് രൂപീകരിക്കുവാൻ കരുണാകരൻ കാണിച്ച നിശ്ചയദാർഢ്യം ഈ പ്രസ്ഥാനത്തിന് എന്നും ഒരു മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹം കാണിച്ചിട്ടുള്ള നിലപാടുകൾ, കേരളത്തിൽ കോൺഗ്രസിന് എന്നും ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ അന്ന് കരുണാകരന്റെയും ആന്റണിയുടെയും കാലഘട്ടത്തിൽ നിലപാടുകൾക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പുകളായിരുന്നു.
റാഷിദെ വാഹിദ്, ത്രിദീപ് കുമാർ, മിനി മണികണ്ഠൻ, നിസ തൈക്കൂട്ടത്തിൽ, മുകേഷ്, ഖലീൽ പൂയപ്പള്ളി, സുദേശൻ, ഗംഗാധരൻ അമ്പിശ്ശേരി, വാവച്ചൻ, പി കെ രാധാമണി, അനിൽ വാഴപ്പള്ളി, അനി കടത്തൂർ, ശ്യാമില, പി എം ഷാജി, രവീന്ദ്രൻ പിള്ള, സരോജൻ പിള്ള, ജസീന തുടങ്ങിയവർ പങ്കെടുത്തു. കെ കരുണാകരൻ അനുസ്മരണം മടത്തിൽക്കാരാൺമ കുറ്റിയിൽ മുക്കിൽ ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേറ്റ് വരില്ല എന്ന് വിധിയെഴുതിയ ഒരു കാലഘട്ടത്തിൽ, 9 എംഎൽഎമാരായി ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിൽ നിന്നും വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഫിനിക്സ് പക്ഷിയെപ്പോലെ കോൺഗ്രസിനെ ഉയർത്തി 100-ലധികം എംഎൽഎമാരെ നിയമസഭയിൽ എത്തിച്ച ഒരു വലിയ നേതാവായിരുന്നു, കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നേതാവായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിലാണ് ഞങ്ങൾ ഇന്ന് ഈ അനുസ്മരണ ചടങ്ങ് നടത്തുന്നത്.
നിസാർ പുറങ്ങാടിയയ്യത്ത, കുറ്റിയിൽ ഷാനവാസ്, സതീഷ് പള്ളിയമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.